ഹലോ,
ഹലോ.
ഇന്ന് ഇന്ന് കുഞ്ഞൂസ് ബ്യൂട്ടീഷ്യൻ ആണോ? ആണോ?
അനൂസ് അനൂസ്
ബിസിയാണ് ബിസിയാണ്.
ബിസിയാണോ? ആണോ?
അനൂസ് അനു
ഹെയർ സ്റ്റൈലൊക്കെ അറിയാവോ? ആണോ?
എന്നാ എനിക്ക് ചൈനീസ് ഹെയർ സ്റ്റൈൽ ഇട്ടിട്ടാണ്.
അനൂസ് ഹായ് അനു.
കട്ടിലേ കയറല്ലോ കേട്ടോ ഡിവോൺ, കട്ടിലേ കയറല്ലോ കേട്ടോ. അപ്പോൾ ആ ടോ ടോയ് പോയാലും പോയി എടുക്കരുത് കേട്ടോ. അവിടെ സൈഡിൽ കൂടെ സൈഡിൽ കൂടെ പോയി എടുത്താൽ മതി, അതേ കയറണ്ട കേട്ടോ. ആ, പുറത്ത് പോണോ? പുറത്ത് പോയി എന്നാ കളി കളിക്കാനാ?
ആ അമ്മ, മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഇരുണ്ട് വരുന്നു. അമ്മ, സ്റ്റാപ്ലർ ഉണ്ടോ?
എന്തിനാടി?
ഇത് എനിക്കൊരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു ഇംഗ്ലീഷിന്റെ.
സ്റ്റേപ്ലർ ഇവിടെ വെച്ചിട്ടുണ്ട്, അൽ അലമാരിക്കകത്തുണ്ട് തന്നെ.
എൻ്റെ ഫസ്റ്റ് പേജ് ഇതാണ്.
കുട്ടി.
ഒരു കുട്ടി ഞാൻ വരച്ചു.
ഉം, കൊള്ളാം കൊള്ളാം.
പിന്നെ ഒരു കൈട്ട് വരച്ചു.
ഉം. ഉം, സൂപ്പർ.
പിന്നെ അപ്പുറത്ത് അതിനെക്കുറിച്ച് പത്ത് സെന്റൻസ്.
ഉം, കുഞ്ഞൂസിൻ്റെ ഹെയർ സ്റ്റൈലിങ് കഴിഞ്ഞില്ലേ?
ഇല്ല, നീ കേട്ടോ ചെയ്തു.
ഇല്ലേ?
അപ്പൊ ഗായ്സ്, ഇന്ന് ഞങ്ങൾക്ക് സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ബിസി കളിയാണ്.
എടി, ഇന്ന് സൺഡേ അല്ലടി, ഇന്ന് എന്നാ ഫ്രൈഡേയാ.
ഫ്രൈ ഇന്ന് ഫ്രൈഡേ, ഇന്ന് ഹോളിഡേ അല്ലേ?
എനിക്ക് മാറിപ്പോയതാ.
ഇന്ന് ഹോളിഡേ അല്ല, അന്നേരം സൺഡേ ആണെല്ലാരും ഓർത്തത്.
അപ്പം മാറിപ്പോയി. ഉം.
സാറ്റർഡേയിലും ക്ലാസ് ഉള്ളതുകൊണ്ട്.
കേരളത്തിൽ സാറ്റർഡേ ഇല്ലായിരുന്നല്ലേ?
ഇല്ലായിരുന്നു, അവിടെ ഇല്ലായിരുന്നു.
സാറ്റർഡേസ്. ഇവിടെ സാറ്റർഡേസും ഉണ്ട്. ഇത് എന്നും അവധിയല്ലേ?
ഉം, അതെ, ഇവിടെ സാറ്റർഡേ ഹാഫ് ഡേ.
എന്നും മഴ.
പക്ഷെ അവധി കിട്ടുമ്പോ എല്ലാ ദിവസവും ഫുൾ ഡേ.
നല്ല മഴയായിരുന്നല്ലേ ഇന്നലെ രാത്രിയിലൊക്കെ? ഇന്നലെ രാത്രിയിൽ
അയ്യോ, ഞങ്ങൾ ഇന്നലെ സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോ കാവേരി നദി കാണാನು, പകുതി ഭാഗം നിറഞ്ഞു.
ആണോ?
ഉം.
പെട്ടെന്ന് വെള്ളം അവിടെ വെള്ളം പെട്ടെന്ന് കൂടുമല്ലോ. അവിടെ നിന്ന് കുറേ പിള്ളേർ വരുന്നുണ്ടല്ലേ എടി?
ഉം. അവിടെ നിന്ന് ഒത്തിരി പിള്ളേരുണ്ട്. അത് അതുകൊണ്ട് കാവേരി നദിയില് എന്നാ ആ, ഇങ്ങനെ നിറയുവാണെങ്കിൽ സ്കൂളിന് അവധി. പിള്ളേർ കാവേരി നദി ഫുള്ള് ഒരു കുഞ്ഞു മഴ പെയ്താൽ മതി, അതിന്റെ പകുതി ഭാഗമാവും.
ദേ ഇവിടെ
ആണോ?
എന്നാ ഇപ്പം അവിടെ അവിടുത്തെ ഞാൻ എൻ്റെ ഹോട്ടലിലത്തെ കുറച്ച് പിള്ളേരുണ്ടല്ലോ, ഞങ്ങൾ ഞാൻ അവള് അവരോട് ചോദിച്ചു, ഈ കാവേരി നദി ഏ, ഏ, മഴ പെയ്യുമ്പോൾ ഒത്തിരി ആവും എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഒത്തിരി ആവും, അത് കഴിയുമ്പോൾ സണ്ണി ഡേ ആവുമ്പം അതെല്ലാം പെട്ടെന്ന് പറ്റിപ്പോകുന്നു പറഞ്ഞു.
ഉം.
പെട്ടെന്ന് മ- ഉണ്ടാകി വെള്ളം ഉണ്ടാകുകയും ചെയ്യും, പെട്ടെന്ന് അത് താന്നു പോയി.
കുഞ്ഞൂസിന് നല്ലപോലെ ഡാൻസ് അറിയാല്ലേ? കുഞ്ഞൂസ് നല്ലൊരു ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ. സ്കൂളിലേക്ക് ചേരുന്നുണ്ടല്ലേ ഡാൻസ് കോമ്പറ്റീഷന്?
ഇവിടെ
അവിടെ സെറ്റാക്കുവാണോ? ബ്യൂട്ടീഷ്യൻ പോയോ?
ബ്യൂട്ടീഷ്യൻ പോയി എന്റെ തലമുടി നോക്കി. ദേ തിരിച്ചു വരുന്നു.
വേറെ ബ്യൂട്ടീഷ്യനായി. ഈ ഹെയർ സ്റ്റൈലിന് പറയുന്ന പേരെന്നാ കുഞ്ഞുസേ? ചൈനീസ് ഹെയർ സ്റ്റൈലാണോ? ചൈനീസ് ഹെയർ സ്റ്റൈലാണോ?
ബാർബി.
ബാർബിയാണോ?
തരുവോ?
ഇനി നമുക്ക് പുറത്തോട്ട് ഇറങ്ങിയാലോ?
ഞാൻ ഇനി ആദ്യമേ പുറത്തോട്ടിറങ്ങും.
ഇവിടെ ഫുള്ള് കാറാണല്ലോ, കളിക്കാൻ ഇടയില്ലല്ലോ. ജോൺ സൈക്ലിങ് തുടങ്ങിയോ?
ഇതാണ് നമ്മളുടെ ക്ലിപ്പിന്റെ സാധനം. ഇത് ന- ഇതൊന്ന് ഇതുണ്ട്. ഇത് തീർച്ചയായിട്ടും കട്ട് ചെയ്ത് ഇതോ എന്റെ ഫേസ് ഒന്നും വേണ്ട. അതുകൊണ്ട് ഞാനിത് ഒന്ന് തുറന്ന് കാണിച്ചു തരാം.
നമുക്കൊരു കളി കളിച്ചാലോ? ഈ ഒരു ജി ഇല്ലേ, ഇത് ഞാൻ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കും.
ആ,
നിങ്ങൾ അന്നേരം വീട്ടിനകത്ത് ഒളിച്ചിരുന്നാ മതി. ഞാൻ ഇത് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കും, നിങ്ങൾ കണ്ടുപിടിക്കണം. ആരാണോ കണ്ടുപിടിക്കുന്നത് അവർ വിന്നർ.
ഇതാണ് ഫ്രിഡ്ജ്. മമ്മക്ക് ഇതായാലും വെക്കാൻ പറ്റും, പക്ഷെ ഇത് കൂടിയുണ്ട്.
അതെന്തുവാ? അതെന്തുവാ? ഫ്രിഡ്ജോ?
ആ, ഫ്രിഡ്ജ്.
ഫ്രിഡ്ജാണോ? കാണിച്ചേ ഒന്ന്, അടുത്ത് കൊണ്ടത് കാണിച്ചേ. ഫ്രിഡ്ജ് ഇതാണോ ഫ്രിഡ്ജ്?
ആ ആ ഇതിനകത്ത് ഇങ്ങനെ ഇവിടെ ഇത് വെക്കണം.
ഇതിനകത്ത് മുട്ടായി വെക്കാൻ പറ്റുമോ? ആണോ?
എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇവിടെ ആ, വരാൻ പറ്റാത്തത് ഷേപ്പ് വെക്കണം. അങ്ങനെ അപ്പൊ ഇവിടെ ഫ്രിഡ്ജ് ആവും. നോക്കി ഇപ്പൊ.
അന്നേരം അന്നേരം നമുക്ക് അടുത്ത വീഡിയോ കാണാം. നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ ഒരു ഗെയിം ഞങ്ങൾ ഇടുന്നതായിരിക്കും. അന്നേരം ഇതൊരു ചെറിയ വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Bye bye.